നമസ്കാരം, ഞാൻ Ramesh Gopal, Thanima special news.
All Kerala tutorial management association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ചോദ്യപേപ്പർ ചോർച്ച നടത്തിയ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക, ഓൺലൈൻ യൂട്യൂബ് ചാനലുകളിലെ ക്ലാസുകൾ നിയന്ത്രിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ പത്രസമ്മേളനവും സെക്രട്ടേറിയറ്റ് പടിക്കൽ പ്രതിഷേധ സമരവും സംഘടിപ്പിച്ചു. A K T M A സംസ്ഥാന പ്രസിഡന്റ് പ്രമോദ് പ്രഭാകർ സമരം ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് പൂവത്തൂർ സജി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary Arunkumar Kattakada, treasurer Rajith Changampuzha, secretary Wilson Kodumon തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഞങ്ങൾ ഈ സമൂഹത്തോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇത്തരം ചോദ്യ പേപ്പർ ചോർച്ചയുമായി കേരളത്തിലെ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള പങ്കില്ല. നമ്മുടെ സംഘടനയിൽ പ്രവർത്തിക്കുന്ന, നമ്മളുമായി സഹകരിക്കുന്ന ഒരു സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനവും ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ചയിൽ യാതൊരു തരത്തിലും പങ്കെടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയുവാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഗവൺമെന്റ് ഇപ്പൊ തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിന്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും അത് സ്വാഗതാർഹമാണ്. നിഷ്പക്ഷമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കണം. ആ അന്വേഷണത്തിലൂടെ യഥാർത്ഥ കുറ്റക്കാരെ കണ്ടെത്തുകയും നമ്മുടെ കേരളത്തിന്റെ സമാന്തര വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ആ ഒരു കളങ്കം, ഞങ്ങൾ ചെയ്യാത്ത ഒരു കുറ്റത്തിന് ഞങ്ങൾ പഴി കേൾക്കുന്ന ഈ ദുരവസ്ഥ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കുകയും നമ്മുടെ സമാന്തര വിദ്യാഭ്യാസ മേഖല എക്കാലവും പ്രകീർത്തിക്കപ്പെടുന്നവർ ഏറ്റവും മികച്ചതായി മാറുകയും ചെയ്യണം. ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഈ രേഖയിൽ ഞങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിച്ചിട്ടുള്ള അല്ലെ ഞങ്ങളുടെ അനുമാനങ്ങൾ അധികാരി വർഗത്തിനായി സമർപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് ഈ പറയുന്ന ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ ഞാൻ ഓരോന്നും അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ഇപ്പോ ഓൺലൈൻ ഭീമന്മാർ എന്ന് തന്നെ ഞങ്ങൾക്ക് പറയേണ്ടതായിട്ട് വരും. ഞങ്ങളുടെ നിത്യജീവിതത്തിന് പോലും വകയില്ലാതാക്കുന്ന തരത്തിൽ സാങ്കേതിക വിദ്യയുടെ വളർച്ച തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലും എല്ലാ മേഖലയിലും സാങ്കേതിക വിദ്യയുടെ വളർച്ചയുണ്ട്. പക്ഷേ അത് ഒരു വിഭാഗം ഇതേപോലെ കാലാകാലങ്ങളായി സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന, സമൂഹത്തിന് നന്മ ചെയ്യുന്ന, അതുപോലെ ഒരുപാട് ഒരുപാട് കുടുംബങ്ങളെ പോറ്റുന്ന ഞങ്ങളെപ്പോലെയുള്ള സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാൻ പോലും ആകാത്ത വിധത്തിൽ കടന്നുകയറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഓൺലൈൻ ഭീമന്മാർക്ക് സഹായം ചെയ്യുന്ന തരത്തിൽ ഇത്തരത്തിലൊരു ചോദ്യപേപ്പർ ചോർച്ചയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം വന്നു നിൽക്കുമ്പോൾ ആകപ്പാടെ ഞങ്ങൾക്ക് ജീവിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ കൂടെ അതും ഇത്തരം.